ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങി വന്ന ഒരു കൂട്ടം ആനകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അഞ്ച് ആനകൾ ഇപ്പോൾ പുഴയിൽ തന്നെയുണ്ട്. അഞ്ചാമത്തെ ആന ദേ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. നാലെണ്ണം പുഴയിൽ ഇറങ്ങിയതിന് ശേഷമാണ് ദി അഞ്ചാമൻ ഇറങ്ങി വരുന്നത്. ഇനിയും രണ്ട് ആനകൾ കൂടി വരാനുണ്ട്. അവർ ഇവരൊക്കെ പുഴ കടന്ന് പോയതിന് ശേഷം മാത്രമാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് ലൈറ്റ് കുറച്ച് കുറവാണ്. മോർണിംഗ് തന്നെ ആയതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് സൂര്യൻ്റെ വെട്ടം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൈറ്റ് വളരെ കുറവായിട്ടാണ് കേട്ടോ ഇപ്പോൾ തോന്നുന്നത്. ശരിക്കും നമ്മൾ അപ്പുറത്തെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടിയേനെ, പക്ഷെ ഒട്ടും സേഫ് അല്ല. അപ്പോൾ എന്തായാലും അഞ്ചാനകൾ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ അഞ്ചാനകൾ ഒരുമിച്ച് പുഴയിലിറങ്ങുമ്പോൾ പലരും ചിന്തിക്കാം, ഇത്ര ആനയുള്ളൂ, ഇനി വേറെ ആനകളൊന്നും വരാനില്ല, അപ്പോൾ അതുകൊണ്ട് ഇനി കുഴപ്പമില്ല, നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് ഇവരെ നോക്കി നിൽക്കാം എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഇവരുടെ ബാക്കി ആനകൾ ഇനിയും വരാനുണ്ടാവും. അത് ഇവിടെ നിന്നല്ല, ഏത് സ്ഥലത്തായാലും അങ്ങനെയാണ്. ഇവരുടെ ഒരു കൂട്ടത്തിൽ എത്ര ആനയുണ്ടെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നെണ്ണം മാത്രമായിരിക്കാം, ചിലപ്പോൾ അഞ്ചിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഇവരെന്ന് എന്തായാലും ഏഴ് പേരുണ്ട്. പക്ഷേ എന്നും ഈ ഒരു കൂട്ടത്തിൽ ഏഴ് പേര് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ പത്താവാം, പതിനഞ്ചാവാം, ചിലപ്പോൾ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ കൂടെയും കുറയുകയും ചെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആനേനെ കാണുമ്പോൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വേണം നോക്കി നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആനകളിങ്ങനെ പുഴ കിടക്കാണ്. രണ്ട് പേര് നേരത്തെ മുന്നേ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവർ പുഴ കടന്ന് ഇപ്പോൾ അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇനിയും രണ്ട് ആനകൾ കൂടി ഇറങ്ങാനുണ്ടെന്ന്. അത് നമ്മൾ ഇവർ നേരത്തെ കണ്ടതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കറക്റ്റായിട്ടുള്ള എണ്ണം കിട്ടിയത്. ചില സമയത്ത് നമ്മൾ കാണാതെ പെട്ടെന്നായിരിക്കും ഒരു കൂട്ടം ആനകളൊക്കെ വന്ന് മുന്നിൽപ്പെടുക. അപ്പം നമുക്കറിയില്ല ഇനിയും വരാനുണ്ടോയെന്ന്. നമ്മൾ ഓൾറെഡി ഈ ആനകളെല്ലാം നിന്ന് തിന്നുന്നത് കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഏഴ് പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതാ ആദ്യം ഇറങ്ങിയ എല്ലാവരും അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ വേറെ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് കാട് കയറി പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിഷ്വൽസോ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. ഓൾറെഡി ഇവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഒരു പുഴ കടന്നത്. അപ്പോൾ ഇനി അവർ പുഴക്കരയിൽ നിന്ന് തിന്നാനും ഒന്നും നിൽക്കില്ല. എന്തായാലും നമ്മുടെ ഈ അഞ്ച് പേരും കയറിയതിന് ശേഷമാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആനയായ ഒറ്റക്കൊമ്പനും കൂട്ടുകാരനും ലാസ്റ്റ് ഇറങ്ങി വന്നത്. അപ്പോൾ അവരും കൂടെ ഇറങ്ങി വരുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആളുകൾ സ്ഥിരമായിട്ട് രാവിലെ തന്നെ കുളിക്കാൻ വരുന്നത് കൊണ്ടൊക്കെ തന്നെ ആനകൾ പുഴയിൽ ഇറങ്ങിയാലും പെട്ടെന്ന് തന്നെ കയറി പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ആനകൾ അക്കരെ എത്തിയിട്ടുണ്ട്. അക്കരെ എത്തിയ സമയത്താണ് ദാ നമ്മുടെ ഒറ്റക്കൊമ്പനും അവൻ്റെ കൂട്ടുകാരനും ദാ നേരത്തെ കൊമ്പന്മാർ ഇറങ്ങി വന്ന അതേ വഴി കൂടെ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാനകളുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരാനെ തോന്നുള്ളൂ, തൊട്ടപ്പുറത്തെ സൈഡിൽ വേറൊരു വലിയ കൊമ്പനും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റാനകൾ പോയ അതേ വഴി കൂടെ തന്നെയാണ് ഇവർ പുഴയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ല ഇതുപോലെ രണ്ടുപേരും കൂടെ ഇറങ്ങാനൊക്കെ ഉണ്ടെന്നുള്ളത്. ഓൾറെഡി ഇത്രയും കൂട്ടം കടന്നു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ആനക്കൂട്ടം എല്ലാം കടന്നു പോയി സേഫാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഈ രണ്ടവന്മാർ എവിടെ നിന്നാണ് വന്നതെന്ന് പോലും നമുക്കറിയില്ല, വന്നതുപോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അവർ വന്ന ഉടനെ തന്നെ ആ പുഴയിലേക്ക് ഇറങ്ങിട്ടോ. ആ രണ്ട് ആനകളും അത്യാവശ്യം നല്ല വലിയ ആനകളാണ്. മുന്നേ പോയ അഞ്ച് പേരും അത്രയ്ക്ക് ഇവരുടെ അത്രയും വലിപ്പമൊന്നുമില്ല, ചെറിയ ആനകളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാ ആനകളും ദാ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചില ദിവസം ഇങ്ങനെയാണ്, ആനച്ചാകര തന്നെയാണ്. നമുക്ക് ഒത്തിരി ആനകളെ കാണാൻ പറ്റും. നമ്മുടെ കടവിലും റോഡ് സൈഡിലും ഒക്കെ ആയിട്ട് ഒരുപാട് ആനകളുണ്ടാവും. ചില ദിവസങ്ങളിൽ ഒറ്റ ആളെയും നമ്മൾ കാണാറില്ല, എല്ലാവരും എവിടെയൊക്കെയോ പോയി ഒളിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നലെ വരെ ഒരുപാട് ആനകൾ ഈ ഭാഗത്തുണ്ടായതാണല്ലോ, ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് എവിടെ പോയെന്നൊക്കെ. നമുക്ക് ഇവരുടെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല, എപ്പോൾ ഇറങ്ങും എപ്പോൾ പോകും എന്നുള്ള കാര്യമൊന്നും ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചില ദിവസങ്ങളിൽ നിങ്ങളൊക്കെ വരുമ്പോൾ ആനകളെ കാണാൻ സാധിക്കാത്തത്. നമ്മളായാലും എപ്പോഴും ഇവിടെ തന്നെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എപ്പോഴും ഇവരെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീടിനടുത്തൊക്കെ ആയാലും എപ്പോഴും ആനകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. ചില സമയത്ത് ഉണ്ടാവാറുമില്ല. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ പോയി ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കും, നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ഒറ്റക്കൊമ്പനും കൂട്ടുകാരൊക്കെ പെട്ടെന്ന് തന്നെ ഇതാ പുഴ നീന്തി കടന്നു പോവുകയാണ്. കാരണം കൂട്ടുകാരൊക്കെ ഓൾറെഡി തന്നെ കടന്നു പോയല്ലോ, അപ്പോൾ ഇവന്മാർക്കും പെട്ടെന്ന് തന്നെ കടന്നു പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.